സമാപനത്തിലേക്ക് വരികയാണ്. വിശദമായ ചർച്ചകൾ നടത്തി നമ്മളുടെ സഭയും സമുദായവും വിശാല സമൂഹവും അഭിമുഖീകരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. നമുക്ക് ആത്യന്തികമായിട്ട് ഒരുമയാണ് വേണ്ടത്. പരിശുദ്ധ ബസേലിയോസ് പിതാവ് ഊന്നൽ കൊടുത്ത് സംസാരിച്ചതാണ്. ഞങ്ങൾക്ക് പുറം ലോകത്തോട് പറയാനുള്ളതും അത്തരത്തിലുള്ള കാര്യമാണ്. ഈ ഭാരതത്തിൻ്റെ വിശാലമായ പൈതൃകം, അതിൻ്റെ പുണ്യപരമായ വഴികൾ, അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങൾ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്നുണ്ട്. പണ്ഡിതനായ ബ്ലാസലച്ചൻ പറയുമായിരുന്നു, നമ്മളുടെ ഐഡന്റിറ്റി എന്ന് പറയുന്നത് ഈ രാജ്യത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളിലാണ്. Indian in culture, Oriental in worship and Christian in faith. അതൊരു ട്രിപ്പിളായിട്ടുള്ള ഒരു ഐഡന്റിറ്റിയാണ്, ത്രീ ഡയമെൻഷണലായിട്ടുള്ള കാര്യമാണ്. അവിടെ വ്യത്യസ്ത സഭകൾ കേരളത്തിൽ ഈ രാജ്യത്തുണ്ട്. ഒറ്റ സഭ എന്ന് പൂർണ്ണമായ വിശ്വാസത്തിൽ നമുക്കങ്ങനെ പറയാൻ ഇപ്പൊ പറ്റുകയില്ലെങ്കിലും സമുദായമായിട്ട് നമ്മൾ വളരെ ശക്തിപ്പെട്ട് വരികയാണ്. നെഞ്ചേരിക്കൽ മാണിച്ചൻ പറഞ്ഞ ജാത്യൈക്യ സംഘം അതാണ്. ജാതിയായിട്ട് ഐക്യപ്പെടണം, അത് വലിയൊരു ബലമാണ്. ഞങ്ങൾ ചെയ്യുന്നത് ശുശ്രൂഷയാണ്, സേവനമാണ്, ക്രിയേറ്റീവായിട്ടുള്ളൊരു മൈനോറിറ്റിയാണ്. എല്ലാവർക്കും ഈ രാജ്യത്തിന് വേണ്ടിയാണ് നമ്മൾ സേവനം ചെയ്യുന്നത്. അപ്പൊ ആ ഒരു സന്ദേശമാണ് ഞങ്ങൾ കൊടുക്കാനുള്ളത്. പരിശുദ്ധ ബസേലിയോസ് പിതാവ് സംസാരിക്കും. നിങ്ങൾ വലിയൊരു സേവനമാണ് ചെയ്യുന്നത്. ധാരാളം പേര് ഇവിടെ വന്നു. ഈ രൂപതയോടും ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരോടും, പിതാക്കന്മാരോടും അൽമായരോടുമുള്ള ആ ഒരു ആഭിമുഖ്യം വഴിയാണ് നിങ്ങൾ വന്നത്. ബസേലിയോസ് പിതാവ് സംസാരിക്കും. അതിനുശേഷം ടോമി ഓലിക്കലോട്ടച്ചൻ നിങ്ങളോട് പ്രതികരിക്കുന്നതാണ്.
സന്തോഷവും നന്ദിയുണ്ട് ഈ സമയത്ത് ഇവിടെ വന്നതിന്. അഭിവന്ദ്യ കല്ലറങ്ങൽ പിതാവിൻ്റെ ഒരു ഇനീഷ്യേറ്റീവിലാണ് ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ കൂടിയത്. ഇന്ന് കേരളത്തിലെ ക്രൈസ്തവ സമൂഹം പ്രത്യേകമായും നേരിടുന്ന ചില പ്രശ്നങ്ങൾ വിദ്യാഭ്യാസ രംഗത്തും സാമൂഹ്യ രംഗത്തും ഒക്കെ നേരിടുന്നതായ പ്രശ്നങ്ങളെക്കുറിച്ച് ഒരുമിച്ച് ചർച്ച ചെയ്യുന്നതിനാണ് ഞങ്ങളിവിടെ കൂടിയത്. വിദ്യാഭ്യാസ രംഗത്ത് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ചില വിശേഷകൾ നമുക്ക് എങ്ങനെ അതിനെ പരിഹരിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ചിന്തിക്കുന്നത്. ഇവിടെ എല്ലാവരുടെയും കൂട്ടായ ഒരു ചിന്ത സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി ക്രൈസ്തവ സമൂഹം ഇവിടെ തുടങ്ങിയ കാലം മുതൽ ദേശീയ ഉത്ഗ്രഥനത്തിന് വേണ്ടി ആതുര സേവന രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും സാമൂഹ്യ സേവന രംഗത്തും വളരെ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുള്ളവരാണ്. പാർശ്വവൽക്കരിക്കപ്പെടുന്നുണ്ടോ എന്നുള്ള ഒരാശങ്ക ഇവിടെ വന്ന എല്ലാ പിതാക്കന്മാരും ക്രിസ്തീയ നേതാക്കന്മാരും പ്രകടിപ്പിക്കുകയുണ്ടായി. പ്രത്യേകിച്ച് ഭിന്നശേഷി സംവരണം, അതിനുകൊണ്ടുണ്ടാകുന്നതായ പ്രശ്നങ്ങൾ ഇന്ന് ക്രൈസ്തവ മേഖലകളിൽ, വിദ്യാഭ്യാസ മേഖലയിൽ വളരെയധികം പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. എന്നാൽ അതിന് ഒരു പരിഹാരം സുപ്രീം കോടതി ഇന്ന് എൻ എസ് എസ് എന്ന് പറയുന്ന സംഘടനയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ഒരു റിസർവേഷൻ്റെ വിധി ക്രൈസ്തവ സഭയ്ക്കും ബാധകമായിട്ടുള്ളതാണ് എന്ന് ഉത്തരവിറക്കുവാനായിട്ട് ഇവിടുത്തെ ഭരണാധികാരികൾക്ക് മടിക്കേണ്ട ആവശ്യമില്ല. അതിനെതിരായിട്ട് ഏതെങ്കിലും ഒരു സംഘടനയോ മറ്റുള്ളവരോ ഗവൺമെൻറ്റിൻ്റെ മേൽ യാതൊരു എതിർപ്പുണ്ടാക്കുമെന്നും ഞങ്ങൾ വിചാരിക്കുന്നില്ല. എന്നാൽ അത് ചെയ്യാതെ ക്രൈസ്തവ സഭകളും സുപ്രീം കോടതിയിൽ പോയി വിധി സമ്പാദിക്കണമെന്ന് പറയുന്നത് അത് ക്രൈസ്തവ സഭകളെ അവർ ചെയ്തിരിക്കുന്ന സേവനങ്ങൾ, ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനങ്ങൾ ഒരുപക്ഷെ പരിഗണിക്കാതെ പോകുന്ന ഒരു അവസ്ഥയായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്രൈസ്തവ സമൂഹം എല്ലാ മേഖലകളിലും വിദ്യാഭ്യാസ രംഗത്തും അതുപോലെ തന്നെ സാമൂഹ്യ സേവന രംഗത്തും ഒരുമിച്ച് നിന്ന് ക്രൈസ്തവ സാക്ഷ്യം നിർവഹിക്കണമെന്നുള്ളതായ ഒരു ആശയമാണ് എല്ലാവരിലും ഉണ്ടായത്. അത്തരത്തിൽ ക്രൈസ്തവരെ പ്രത്യേകമായി ബാധിക്കുന്നതായ പ്രശ്നങ്ങളിൽ ക്രൈസ്തവ സമൂഹം ഒരുമിച്ച് നിന്ന് അത് പിന്നെ അനീതിയുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടുവാൻ, നീതി നിഷേധമുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടുവാൻ ഒരുമിച്ച് ശ്രമിക്കണം, കൂട്ടായി ശ്രമിക്കണമെന്നുള്ള ഒരു തീരുമാനമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
അത്തരത്തിൽ മുന്നോട്ട് പോകുവാനും കേരളത്തിലെ ക്രൈസ്തവർ ഒരുമിച്ച് അവരുടെ സാക്ഷ്യം തുടർന്നു കൊണ്ടുപോകുവാനും അതിന്ന് നടത്തുന്നത് പോലെ തന്നെ ഒട്ടും പുറകോട്ടല്ലാതെ മുന്നോട്ട് നയിക്കും പോകുവാനും കൂടുതൽ സാക്ഷ്യത്തോടുകൂടെ ജീവിക്കുവാനും ഉള്ള പ്രതിജ്ഞയെടുക്കുവാനായിട്ടാണ് ഞങ്ങളിവിടെ കൂട്ടായി തീരുമാനിച്ചത്. അതനുസരിച്ച് ഏതെല്ലാം മേഖലകളിൽ ഒരുമിച്ച് ചേരാം, പ്രവർത്തിക്കാമെന്നുള്ളത് ഇനിയും തുടർന്നുള്ളതായ സ-, സന്ദർഭങ്ങളിൽ വീണ്ടും ഒരുമിച്ച് കൂടി ആലോചിക്കുവാൻ ഇടയാവും. എന്തായിരുന്നാലും ക്രൈസ്തവ, ആ, സമൂ-, സമൂഹങ്ങൾ നടത്തുന്നതായ എല്ലാ പ്രസ്ഥാനങ്ങളും ഈ രാജ്യത്തിൻ്റെ ഉന്നമനത്തിനു വേണ്ടിയാണ് ഇന്നുവരെ പ്രവർത്തിച്ചിട്ടുള്ളത്. അതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. അതോടൊപ്പം തന്നെ അത് യാഥാർത്ഥ്യമായി മറ്റുള്ളവർ മനസ്സിലാക്കുവാൻ വേണ്ടതായ നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതാണ് ഇവിടെ ഉണ്ടായ ഒരു ആശയം. അത് നിങ്ങളോട് പങ്കുവയ്ക്കുക.
ഈ അങ്ങനെ അത്തരത്തിലൊരു നീതി നിഷേധം ഉണ്ടെങ്കിൽ സഭ പരസ്യമായി തന്നെ രംഗത്ത് വരുമോ? പരസ്യ സമരമായി മ-
സമരമെന്നുള്ളത് ഞങ്ങളുടെ ഒരു ഭാഗമല്ല. ഞങ്ങൾ സമരത്തിലല്ല പോകുന്നത്. ബോധവൽക്കരണം എവിടെയൊക്കെ നടത്തണമോ അവിടെ അത് നടത്തുക എന്നുള്ളതാണ്. സമരത്തിൽ കൂടെ വിജയിക്കുക എന്നുള്ളതല്ല.
ഭിന്നശേഷി നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ടേ ഇപ്പോൾ സർക്കാർ സ്വീകരിച്ചിട്ടുള്ള നിലപാട് ആശ്വാസകരമാണെന്ന ചിന്ത സഭയ്ക്കുണ്ടോ?
ആശ്വാസകരമാകുന്നുള്ള നിലപാട് സഭയ്ക്കില്ല. കാരണം ഇപ്പോഴും സഭയ്ക്കുള്ളതായ റൈറ്റ് യാഥാർത്ഥ്യമാകും എൻ എസ് എസിന് ലഭിച്ചിരിക്കുന്ന പോലെ എന്ന് ഉള്ള ഉറപ്പ് ഞങ്ങൾക്ക് കിട്ടാത്തിടത്തോളം കാലം സഭയ്ക്ക് അതിൽ ആശങ്കയുണ്ട്.
ഭിന്നശേഷി നിയമനവുമായി ബന്ധപ്പെട്ട് അഭിവന്ദ്യ ബാവാ തിരുമേനി പറഞ്ഞതിനോട് കൂട്ടിച്ചേർത്ത് ക്രൈസ്തവ സമൂഹത്തിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വികാരം ഇവിടെ ഗൗരവമായൊരു നീതി നിഷേധം നടന്നിട്ടുണ്ട്. ഭാരതത്തിന്റെ മഹത്തായ ഭരണഘടനയും പൗരന്മാർക്കുള്ള തുല്യതയും ക്രൈസ്തവ സമൂഹത്തിന് ഇവിടെ നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. എൻ എസ് എസിന് കൊടുക്കാമായിരുന്ന അതേ ഉത്തരവ്, ഇതൊരു ജിയോ ഗവൺമെന്റ് ഉത്തരവാണ് ഇവിടെ ഭിന്നശേഷി നിയമനമായുള്ള പ്രശ്നം പരിഹരിക്കേണ്ടതിന് നൽകേണ്ടത്. എന്നാൽ ഇന്നലത്തെ ചർച്ചയ്ക്ക് ശേഷവും ബഹുമാന്യനായ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് സുപ്രീം കോടതിയിൽ ഈ കേസ് പരിഗണിക്കുമ്പോൾ അവിടെ സർക്കാർ തടസ്സവാദം ഉന്നയിക്കില്ല എന്നുള്ളതാണ്. നമുക്കറിയാം നമ്മുടെ കോടതി വ്യവഹാരങ്ങളുടെ ഒരു കാലതാമസം.
ഇപ്പോൾ തന്നെ പതിനാറായിരത്തോളം മനുഷ്യർ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ശമ്പളം ലഭിക്കാതെ പണിയെടുക്കുകയാണ്. പതിനാറായിരത്തോളം ആളുകൾ എന്ന് പറയുമ്പോൾ ഏകദേശം കുടുംബങ്ങൾ അത്രയുമുണ്ട്. അൻപതിനായിരത്തിലടുത്ത് മനുഷ്യർ അവരെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നുണ്ട്. ഇത്രയും ആളുകളുടെ ഉപജീവനമാണ് ഈ സർക്കാരിന്റെ മനഃപൂർവ്വമുള്ള നീതി വൈകല്യത്തിലൂടെ അപകടത്തിലായിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, ഡിലൈഡ് ജസ്റ്റിസ്, ഡിനൈഡ് ജസ്റ്റിസ് എന്ന് കേട്ടിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഇവിടെ ഇത്രയും മനുഷ്യർക്ക് നീതി നിഷേധിക്കപ്പെടാനുള്ള കാരണം അവർ ക്രൈസ്തവ മാനേജ്മെന്റുകൾക്ക് കീഴിൽ പഠിപ്പിക്കുന്നത് കൊണ്ടാണ്. അതുപോലെ തന്നെ ഇതര മതസ്ഥരായിട്ടുള്ള ധാരാളം ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ക്രൈസ്തവരുടെ വിദ്യാലയങ്ങൾക്ക് കീഴിൽ ജോലി ചെയ്യുന്ന നാനാജാതി മതസ്ഥരായ മനുഷ്യർ അനുഭവിക്കുന്ന നീതി നിഷേധത്തിനെതിരായിട്ടാണ് ഇവിടെ ഈ ഒരു സമ്മേളനം ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഇവിടെ ഗവൺമെന്റ് വളരെ സത്വരമായി ഒരു ഓർഡർ പുറപ്പെടുവിക്കേണ്ടതാണ്. കോടതി വ്യവഹാരങ്ങളിലേക്ക് വലിച്ചിഴച്ച് വീണ്ടും കാലതാമസം വരുത്തുകയല്ല. എൻ എസ് എസിന് കൊടുത്ത അതേപോലെ ഒരു ഗവൺമെന്റ് ഓർഡർ ഭിന്നശേഷി നിയമനത്തിൽ ഗവൺമെന്റ് പുറപ്പെടുവിക്കണം. രണ്ടാമത്.